Nhaayodishtam. ഞായെന്ന വാക്കിനോടെന്തൊരിഷ്ടം, ഞാനെന്നു കേൾക്കുവാനേറെ ഇഷ്ടം. ഞാഞ്ഞുള്ളു തുള്ളുന്ന മണ്ണുമിഷ്ടം, ഞാനെടുത്താടുന്ന ഞണ്ടുമിഷ്ടം. ഞാവൽപ്പഴം തിന്ന് നാട്യമിഷ്ടം, ഞാറ്റിലെ ഞെട്ടപ്പഴങ്ങളിഷ്ടം. ഞാനറിയാത്ത കഥകൾ ചൊല്ലും ഞായറാഴ്ചേ നിന്നോടെന്തൊരിഷ്ടം. ഞാനെന്ന വാക്കിനോടെന്തൊരിഷ്ടം, ഞാനെന്നു കേൾക്കുവാനേറെ ഇഷ്ടം. ഞാഞ്ഞുള്ളു തുള്ളുന്ന മണ്ണുമിഷ്ടം, ഞാനെടുത്താടുന്ന ഞണ്ടുമിഷ്ടം. ഞാവൽപ്പഴം തിന്ന് നാട്യമിഷ്ടം, ഞാറ്റിലെ ഞെട്ടപ്പഴങ്ങളിഷ്ടം. ഞാനറിയാത്ത കഥകൾ ചൊല്ലും ഞായറാഴ്ചേ നിന്നോടെന്തൊരിഷ്ടം. ഞാറയ്ക്കലെന്നൊരു നാടുമിഷ്ടം, ഞാണിന്മേൽ കോലെന്ന ചൊല്ലുമിഷ്ടം. ഞാണിന്മേൽ കളിയിഷ്ടം പാട്ടുമിഷ്ടം, ന്യായം പറയുവാനെന്തൊരിഷ്ടം. ഞാറയ്ക്കലെന്നൊരു നാടുമിഷ്ടം, ഞാണിന്മേൽ കോലെന്ന ചൊല്ലുമിഷ്ടം. ഞാണിന്മേൽ കളിയിഷ്ടം പാട്ടുമിഷ്ടം, ന്യായം പറയുവാനെന്തൊരിഷ്ടം. ഞാറ്റുവേലക്കാറ്റിനോടുമിഷ്ടം, ഞൊറിയിട്ടുലയും ഞെരിഞ്ഞിലിഷ്ടം. ഞാറ് നടും പഴം പാട്ടുമിഷ്ടം, ഞാറ്റടി പുൽകുവാനെന്തൊരിഷ്ടം. ഞാറ്റുവേലക്കാറ്റിനോടുമിഷ്ടം, ഞൊറിയിട്ടുലയും ഞെരിഞ്ഞിലിഷ്ടം. ഞാറ് നടും പഴം പാട്ടുമിഷ്ടം, ഞാറ്റടി പുൽകുവാനെന്തൊരിഷ്ടം. ഞെടിയിൽ പടർന്നാടും ചെടികളിഷ്ടം, ഞൊടിയിൽ വരും ഇടിമിന്നലിഷ്ടം. ഞെട്ടുന്ന മന്ത്രി തൻ പടമെടുക്കും ഞെക്കുന്ന ക്യാമറ കവിതയിഷ്ടം. ഞെടിയിൽ പടർന്നാടും ചെടികളിഷ്ടം, ഞൊടിയിൽ വരും ഇടിമിന്നലിഷ്ടം. ഞെട്ടുന്ന മന്ത്രി തൻ പടമെടുക്കും ഞെക്കുന്ന ക്യാമറ കവിതയിഷ്ടം.
ഞവരക്കിഴി കൊണ്ടുഴിച്ചിലിഷ്ടം, ഞവരരിക്കഞ്ഞിയോ ധാതുപുഷ്ടം. ഞൊട്ടി വിളിക്കുമ്പോൾ ഞൊടിയിടയിൽ ഞെട്ടി വീഴും പ്ലാലഞ്ഞെട്ടുമിഷ്ടം. ഞവരക്കിഴി കൊണ്ടുഴിച്ചിലിഷ്ടം, ഞവരരിക്കഞ്ഞിയോ ധാതുപുഷ്ടം. ഞൊട്ടി വിളിക്കുമ്പോൾ ഞൊടിയിടയിൽ ഞെട്ടി വീഴും പ്ലാലഞ്ഞെട്ടുമിഷ്ടം. ഞാലിപ്പൂവൻ വാഴത്തോപ്പിൽ നിൽക്കും ഞാനെത്തും ദൂരത്തെ മധുരമിഷ്ടം. ഞാനറിയാതെ ഞരമ്പിലോടും ഞാനെത്താ കാലത്തിൻ പ്രണയമിഷ്ടം. ഞാലിപ്പൂവൻ വാഴത്തോപ്പിൽ നിൽക്കും ഞാനെത്തും ദൂരത്തെ മധുരമിഷ്ടം. ഞാനറിയാത്ത ഞരമ്പിലോടും ഞാനറിയാതെ ഞരമ്പിലോടും ഞാനെത്താ കാലത്തിൻ പ്രണയമിഷ്ടം. ഞാനെത്താ കാലത്തിൻ പ്രണയമിഷ്ടം. ഞാനെത്താ കാലത്തിൻ പ്രണയമിഷ്ടം.
ചെയ്തോളൂ.